കുറച്ച് നാളെ മുമ്പ് ഒരു പഠനം പുറത്തു വന്നു. അതായത് സ്റ്റോക്ക്ഹോം എൻവയോൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ 2100-ഓടുകൂടി ഇന്നത്തെ dubai, ആ dubai നഗരം പൂർണ്ണമായിട്ട് വെള്ളത്തിനടിയിലാകുമെന്നുള്ളതായിരുന്നു ആ ഒരു പഠനത്തിന്റെ അവസാനം അവർ കണ്ടെത്തിയത്. 85% പോപ്പുലേഷനും 90%-ലധികം കോസ്റ്റൽ സോണിൽ വരുന്ന ഇൻഫ്രാസ്ട്രക്ചറും അടക്കം UAE climate change കാരണം UAEയുടെ നഗരപ്രദേശങ്ങളെല്ലാം, dubai അടക്കമുള്ള നഗരപ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാകുമെന്നുള്ളതായിരുന്നു ഈ പഠനം. സത്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനം എത്രത്തോളം അപകടകരമാണ് എന്ന് തെളിയിക്കുന്ന ഒന്നിലേറെ പഠനങ്ങൾ ലോകത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയിലും അത്തരത്തിലുള്ള ഇമ്പാക്റ്റ് ചില നഗരങ്ങളിലുണ്ടാവും. നമ്മുടെ കേരളത്തിലെ കൊച്ചി അടക്കമുള്ള നഗരങ്ങൾ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ നേരിടേണ്ടി വന്നേക്കാം എന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വികസിതമായ നഗരങ്ങളിലൊന്നാണ് dubai. dubai നഗരം പോലും ഈ നൂറ്റാണ്ടിനപ്പുറം ഉണ്ടാകില്ല എന്ന് പഠനങ്ങൾ പറയുമ്പോൾ ആശങ്ക വളരെ വളരെ വലുതാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം കടൽ നിരപ്പ് കൂടുന്നത് തീരദേശ നഗരങ്ങളെ സാരമായി തന്നെ ബാധിക്കുമെന്നും അടുത്ത നൂറ്റാണ്ടോടെ കടൽ നിരപ്പ് ക്രമാതീതമായിട്ട് ഉയരുമെന്നും ലോകത്തെമ്പാടും 500-ലധികം വൻ നഗരങ്ങൾ തീരദേശത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. 80 കോടിയിലധികമാണ് ഇവിടത്തെ മൊത്തം ജനസംഖ്യ. ഈ നഗരങ്ങളിൽ പലതിനും അറ്റ്ലാന്റിസിന്റെ ഗതിയാകുമെന്നാണ് പല പഠനങ്ങളും പറഞ്ഞു വയ്ക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണമോ അല്ലെങ്കിൽ കടൽ കയറിയത് കാരണമോ ഒരുപാട് നഗരങ്ങൾ കടലിനടിയിലായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലടക്കം ദ്വാരക എന്ന് പറയുന്ന പുരാണങ്ങളിൽ പറയുന്ന ശ്രീകൃഷ്ണൻ്റേത് എന്ന് പറയപ്പെടുന്ന നഗരം കടലിനടിയിലാണെന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അറ്റ്ലാന്റിസ് എന്ന് പറയുന്നത്. വിഖ്യാത ഗ്രീക്ക് ചിന്തകനായിട്ടുള്ള പ്ലേറ്റോയുടെ കൃതികളായിട്ടുള്ള ടിമയൂസ്, ക്രിഷ്യാസ് എന്നിവയിലാണ് അറ്റ്ലാന്റിസിനെ കുറിച്ച് പറയുന്നത്. BC 424 മുതൽ 328 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്ലേറ്റോ അറ്റ്ലാന്റിസിനെ ഒരു ശക്തമായ ദ്വീപ് നഗരവും സാമ്രാജ്യവുമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അറ്റ്ലാന്റിസ് സമുദ്രത്തിലേക്ക് അല്ലെങ്കിൽ കടലിലേക്ക് ആണ്ടുപോയതാണ്. പ്ലേറ്റോയുടെ വിവരണ പ്രകാരം ഒരു വലിയ ദ്വീപ് നഗരമായിരുന്നു അറ്റ്ലാന്റിസ്. ഇന്നത്തെ കാലത്തെ ലിബിയയും ഏഷ്യ മൈനറും ചേർന്നുള്ള വിസ്തീർണം അതിനുണ്ടായിരുന്നു അത്രേ. ആ ഒരു വലിയ ദ്വീപ് പോലും സമുദ്രത്തിന് അടിയിലായി പോയിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ലോകത്ത് കാണാനായിട്ട് സാധിക്കും. കാലാവസ്ഥാ വ്യതിയാനം അതുകൊണ്ട് തന്നെ വലിയ ഭീഷണിയാണ് ലോകത്തുണ്ടാക്കിയിരിക്കുന്നത്. അതായത് പല നഗരങ്ങളും സമുദ്രനിരപ്പിൽ നിന്ന് 1 മീറ്ററിൽ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരം നഗരങ്ങൾക്കൊക്കെ തന്നെ വലിയ ഭീഷണിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന പഠനങ്ങൾ ഉയർത്തുന്നത്. അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ടൈംസ് ട്രാവൽ ഒരു ലേഖനം 2024 ഫെബ്രുവരി 17-ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ നഗരങ്ങൾ ഈ 2100-ഓടുകൂടി അല്ലെങ്കിൽ ഈ സെഞ്ചുറി കഴിയുന്നതോടുകൂടി ഒരുപക്ഷെ സമുദ്രത്തിനടിയിലായേക്കാം എന്നാണ് ആ ഒരു ലേഖനത്തിൽ പറയുന്നത്. അതിനകത്ത് അവർ പറയുന്ന ഇന്ത്യയിലുള്ള നഗരങ്ങളെക്കുറിച്ച് നോക്കിയാൽ ചെന്നൈ, മുംബൈ, വിശാഖപട്ടണം, അതുപോലെ ഭാവ്നഗർ, കൊച്ചിൻ, മംഗളൂരു ഇതെല്ലാം ഇത്തരത്തിൽ സമുദ്രത്തിനടിയിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന നഗരങ്ങളാണ്. യൂറോപ്പിലെയും അമേരിക്കയിലെയും ചൈനയിലെയും ഉൾപ്പെടെയുള്ള ലോകത്തെ പല രാജ്യങ്ങളുടെയും നഗരങ്ങൾ, ബംഗ്ലാദേശിലുള്ളത്, അതുപോലെ തന്നെ അമേരിക്കയിലുള്ളത്, അതുപോലെ തായ്ലൻഡിലെ ബാങ്കോക്ക് എന്ന് പറയുന്ന നഗരം, അതുപോലെ നമ്മുടെ കൊൽക്കട്ട, വിയറ്റ്നാമിലുള്ള നഗരങ്ങൾ, ഇറ്റലിയിലെ വെനീസ് എന്ന് പറയുന്ന നഗരം, ഇങ്ങനെയുള്ള നഗരങ്ങളൊക്കെ തന്നെ സമുദ്രത്തിനടിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നെതർലൻഡിലെ ആംസ്റ്റർഡാം എന്ന് പറയുന്ന നഗരം. കാരണം കടൽ തീരങ്ങളിലാണ് പല വലിയ നഗരങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത്. മനുഷ്യ കുലത്തിന്റെ ഒരു പരിണാമം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടൽ തീരങ്ങളിലാണ് ആദ്യകാലങ്ങളിൽ വാസമുറപ്പിക്കുന്നത്, കൃഷി ചെയ്യുന്നത്, അവിടെയാണ് നമുക്ക് ജലത്തിന്റെ ലഭ്യത ഉറപ്പുവരുന്നത്, മത്സ്യബന്ധനം നടത്താൻ നമ്മളെ സഹായിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ മനുഷ്യൻ കടൽ തീരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പതിയെ പതിയെ ഒരു വലിയ സമൂഹമായിട്ട് വളരാൻ തുടങ്ങുന്നു, വ്യാപാരങ്ങൾ തുടങ്ങുന്നു. അതിന് കടലാണ് ഏറ്റവും അനുയോജ്യം നമുക്ക് കപ്പലുകൾ പോകുന്നതിന്. ഇപ്പോഴാണ് വിമാനങ്ങളും കാര്യങ്ങളുമൊക്കെ ഉള്ളത്. സോ മുൻകാലങ്ങളിൽ മനുഷ്യൻ വ്യാപാരം നടത്തുന്നതിന് കരമാർഗവും കടൽ മാർഗവുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സമുദ്രതീരങ്ങൾ എപ്പോഴും വലിയ നഗരങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു വന്ന നഗരങ്ങളാണ് ഇന്ന് ലോകത്തേറെയുമുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലോകത്ത് 500ഓളം നഗരങ്ങൾ സമുദ്ര തീരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 500ഓളം നഗരങ്ങളിലായിട്ട് 80 കോടിയിലധികം മനുഷ്യരാണ് ഉള്ളത് എന്ന് കൂടി കാണണം. അപ്പോൾ ഈ നൂറ്റാണ്ടോടുകൂടി കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വണ്ണം മാറുകയാണെങ്കിൽ ഈ നൂറ്റാണ്ട് അവസാനിക്കുന്നതോടുകൂടി വലിയ ദുരന്തങ്ങളാണ് മനുഷ്യരാശിയെ കാത്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.